കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിൽ പുതുതായി നിർമ്മിച്ച സ്മാർട്ട് അംഗനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ 34-ാം നമ്പർ അങ്കണവാടിക്ക് പുതിയൊരു കെട്ടിടം എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. ജില്ലാ പഞ്ചായത്ത് അംഗം വിപിൻ സി ബാബുവിന്റെ നിർദ്ദേശപ്രകാരം 20 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മിച്ച സ്മാർട്ട് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി നിർവഹിച്ചു.
സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഒരു ജില്ലാ പഞ്ചായത്ത് കരുതാം കുരുന്നിനെ എന്ന ക്യാപ്ഷനോടുകൂടി ഇത്തരത്തിലൊരു സ്ഥിതി പരിശോധിക്കുമ്പോൾ, പലയിടങ്ങളിലും അംഗനവാടികളുണ്ട്, പക്ഷേ ചുറ്റുമതിലില്ല, ചില സ്ഥലങ്ങളിൽ വൈദ്യുതി എത്തിയിട്ടില്ല, ചില സ്ഥലങ്ങളിൽ കുടിവെള്ളം എത്തിയിട്ടില്ല. ഇങ്ങനെ ഒരായിരം പ്രശ്നങ്ങളാണ് നമ്മുടെ ജില്ലയിലെ അംഗനവാടിയുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ശ്രദ്ധയിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഘട്ടം ഘട്ടമായിട്ട് ഇതിന് പരിഹാരം കണ്ട് സമ്പൂർണ്ണമായിട്ട് നമ്മുടെ ജില്ല പൂർണ്ണമായിട്ടും അംഗനവാടി കെട്ടിടങ്ങളുള്ള പഞ്ചായത്തുകളായി മാറ്റുക എന്നതാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചത്.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ അധ്യക്ഷനായ യോഗത്തിന് 15-ാം വാർഡ് മെമ്പർ രാജി പ്രേംകുമാർ സ്വാഗതം പറഞ്ഞു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം വിപിൻ സി ബാബു മുഖ്യ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലത ശശി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീജി പ്രകാശ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീഹരി കോട്ടൂരത്ത്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന പ്രസാദ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശാരാജ്, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ റസീന ബദർ, അനിത വാസുദേവൻ, ടി സഹദേവൻ, മഞ്ജു ജഗദീഷ്, ഷാനി കുരുമ്പോലിൽ തുടങ്ങിയവരും രാഹുൽ, എ കെ സജു, നവാസ് ആശംസകൾ നേർന്നു. അങ്കണവാടി ടീച്ചർ ലീലാമണി കൃതജ്ഞത പറഞ്ഞു. അങ്കണവാടിക്ക് ഭൂമി ദാനമായി നൽകിയ റിട്ടയർഡ് സബ് രജിസ്ട്രാറും സിപിഐഎമ്മിന്റെ അജന്ത ബ്രാഞ്ച് കമ്മിറ്റി അംഗവുമായ പായ്ക്കാട്ട് അബ്ദുൽ ഖാദർ കുഞ്ഞ് സാറിനെ ആദരിച്ചു. അസുഖബാധിതനായി ചികിത്സയിൽ കഴിയുന്ന സാറിന്റെ സന്ദേശം വേദിയിൽ വായിക്കുകയും സ്വാഗത സംഘം കൺവീനർ ജെ പ്രബുദ്ധൻ മൊമന്റോ ഏറ്റുവാങ്ങുകയും ചെയ്തു. CD Net News, Krishnapuram.